അങ്ങനെ വലിയൊരു സൂചന നൽകിയിരിക്കുകയാണ് നമ്മുടെ മലയാള സിനിമയിലെ രണ്ട് പ്രൊഡക്ഷൻ ഹൗസുകൾ. mammootty കമ്പനിയും mohanlal ന്റെ ആശീർവാദ് സിനിമാസും രണ്ട് പ്രൊഡക്ഷൻ കമ്പനിയും കൈകോർക്കാൻ പോകുന്നു. mammootty യും mohanlal ഉം ഒപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ആ വലിയ സൂചന നൽകിയിരിക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. ആശീർവാദ് സിനിമാസും mammootty കമ്പനിയും കൈകോർക്കുന്നു എന്നാണ് ചിത്രങ്ങൾക്ക് നൽകിയ അടിക്കുറിപ്പും. അമ്മയും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും മഴവിൽ മനോരമയും ചേർന്ന് സംഘടിപ്പിച്ച മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് 2024 ഷോയിൽ വെച്ചുള്ള ചിത്രങ്ങളാണ് ആന്റണി പെരുമ്പാവൂർ പങ്കുവച്ചത്. ഒപ്പം ഈ കാര്യങ്ങൾ കൂടി സർപ്രൈസായി ആരാധകരെ അറിയിച്ചു. mohanlal എടുത്തൊരു സെൽഫിയും mammootty എടുത്ത സെൽഫിയും ചിത്രത്തിനൊപ്പം കാണാം. ചിത്രങ്ങളും അടിക്കുറിപ്പും വൈറലായതോടെ mammootty യും mohanlal ഉം ഒന്നിച്ചൊരു സിനിമ വരുമോ എന്ന ചർച്ചകളാണ് ആരാധകർ നടത്തിയത്. എന്നാൽ ചർച്ചകൾ മാത്രമല്ല, അണിയറയിൽ അങ്ങനൊരു സംഭവം നടക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടിയാണ് വരുന്നത്. 2025 അങ്ങനെ ഒരു പ്രോജക്ട് ഓണാവുന്നതിന്റെ കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ് ഇതിനൊപ്പം തന്നെ. ഔദ്യോഗിക പ്രഖ്യാപനമൊന്നുമല്ല, പക്ഷേ ആ സൂചന നൽകിയിരിക്കുന്നത് ആന്റണി പെരുമ്പാവൂർ തന്നെയാണ്. mammootty കമ്പനിയും mohanlal ന്റെ ആശീർവാദും ഒന്നിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് 2025 വരാൻ പോകുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയായിരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇതിനൊപ്പം വലിയ ചർച്ച നേടിയിരിക്കുന്നത്. മലയാള സിനിമയുടെ അഭിനേതാക്കളായ mammootty യുടെയും mohanlal ന്റെയും ഈ ഒത്തുചേരൽ സിനിമാ മേഖലയ്ക്ക് കൂടുതൽ ആർജവം നൽകും. 2008 2020 എന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരും അവസാനം ഒന്നിച്ചത്. അതിനുശേഷം ഇവർ രണ്ടുപേരും ഒന്നിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരു ഗംഭീര സംഭവം വരുന്നു എന്ന് പറയുമ്പോൾ മലയാള സിനിമയിലെ തന്നെ രണ്ട് വമ്പൻ പ്രൊഡക്ഷൻ ടീമുകൾ ഒന്നിക്കുന്നു. അപ്പോൾ ഒരു ഗംഭീര സംഭവം പിറക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ പറയുമ്പോൾ ആരാധകർ വലിയ ആവേശത്തോടെയാണ് ഇത് എടുത്തിരിക്കുന്നതും. ഇക്കയും ഏട്ടനും ആശീർവാദ് സിനിമാസ് എന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് mammootty കമ്പനി കൂടി എത്തുന്നു എന്നതാണ് ആ ഗംഭീര സംഭവം. അപ്പോൾ തിയേറ്റർ തൂക്കാനുള്ള സാധനം എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ നമ്മളെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നതും. 24 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ നരസിംഹം എന്ന ചിത്രത്തിലൂടെ ഇങ്ങനൊരു സംഭവം ആഘോഷമാക്കിയത്. അതേപോലെ സംഭവം പിറന്നാലും എന്തായാലും 16 വർഷങ്ങൾക്ക് ശേഷം ബിഗ് സ്ക്രീനിൽ ഈ രണ്ട് വമ്പൻ താരങ്ങൾ ഒരുമിച്ചെത്തിയാലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കൂടാതെ ഇതിനൊപ്പം തന്നെ ഇൻട്രസ്റ്റിംഗ് ആയ പല സംഭവങ്ങളും നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. mammootty എമ്പുരാന്റെ ഭാഗമായേക്കും എന്നൊരു സൂചന ലഭിക്കുന്നുണ്ട്. ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം അണിയറയിൽ ഒരുങ്ങുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ mohanlal മഹേഷ് നാരായണൻ ഒരുക്കുന്ന mammootty പ്രോജക്റ്റിലും എത്തുന്നു എന്ന വാർത്തകളാണ് മറ്റൊരു രീതിയിൽ എത്തിയിരിക്കുന്നത്. ഇത് എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പോൾ ഇങ്ങനെ ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. എമ്പുരാനിലേക്ക് നേരത്തെ mammootty എത്താനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഗ്യാങ്ങിൽ വരുന്ന ലീഡർ എന്ന രീതിയിലൊക്കെ mammootty യെ എത്തിക്കാനുള്ള സംഭവങ്ങളുണ്ട് എന്ന് പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. ഏകദേശം അതിലേക്കൊക്കെ പോകുന്ന രീതിയിലേക്കും റൂമറുകൾ വന്നു കഴിഞ്ഞു. എന്നാൽ ആന്റണി പെരുമ്പാവൂർ ഒഫീഷ്യലായി തന്നെ ഈ ഗംഭീര രണ്ട് പ്രൊഡക്ഷൻ ടീമുകളും കൈകോർക്കുന്നു എന്ന് പറയുമ്പോൾ mohanlal ന്റെയും mammootty യുടെയും ഒത്തുചേരൽ തന്നെയാണ് പ്രേക്ഷകർ കാണാൻ പോകുന്നതും. അങ്ങനെ ഒരു സിനിമ, രണ്ട് വമ്പൻ താരങ്ങൾ ഒരു സിനിമയിലെത്തിയാലോ അത് സംഭവിക്കാൻ പോവുകയാണ്.